Friend nurse queen YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ ക്വസ്റ്റ്യൻസ് രണ്ടും പല എക്സാമിനും ചോദിച്ച് കണ്ടിട്ടുണ്ട്. നഴ്സിംഗ് എക്സാമിനാണ് ചോദിച്ച് കണ്ടിരിക്കുന്നത്. ജെ പി എച്ച് എന്നും യൂസ്ഫുൾ ആണ്. ജെ എച്ച് ഇതിന്റെ കുറച്ച് പോയിന്റ്സുകൾ നിങ്ങൾക്ക് ഞാൻ പറയുന്ന പോയിന്റ്സുകൾ എക്സാമിന് ചോദിക്കുന്ന ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ക്ലാസ്സുകൾക്ക് വേണ്ടി ഈ നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ ഞാൻ എഴുതുന്നുണ്ട് നമ്പർ, എന്നെ കോൺടാക്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഞാൻ ക്വസ്റ്റ്യൻ വായിക്കുകയാണ്. Which of the following is not involved in Whipple's resection എന്ന് ചോദിച്ചിട്ടുണ്ട്. വിപ്പിൾസ് റിസെക്ഷൻ അതിനെപ്പറ്റി ഞാൻ പറയാം. Resection of proximal pancreas and adjoining duodenum, resection of distal segment of common bile duct, resection of gall bladder, resection of distal portion of the stomach. Not involved എന്നാണ് ചോദിക്കുന്നത്, ഏതാണ് ഇൻവോൾവ് ചെയ്യാത്തതെന്നാണ്. ഇവിടെ correct answer resection of distal portion of the stomach ആണ്. യൂഷ്വലി ഈ ഒരു വിപ്പിൾസ് പ്രൊസീജിയർ ചെയ്യുമ്പോൾ ഡിസ്റ്റൽ പോർഷൻ ഓഫ് the, അതായത് ഡിസ്റ്റൽ പോർഷൻ എന്ന് പറഞ്ഞാൽ എവേ ആണ്. അതായത് നമ്മളിപ്പോ ഇവിടെ സർജറി ചെയ്യുകയാണ്, ഈ ഭാഗത്ത് സ്റ്റൊമക്ക് ഉണ്ടെങ്കിൽ ഇങ്ങനെ സ്റ്റൊമക്കാന്ന് വിചാരിക്കുക. അപ്പോൾ ഈ ഭാഗത്ത് ഈ ഭാഗമാണ് ഡിസ്റ്റൽ പോർഷൻ. അപ്പൊ ഈ ഭാഗം ചെയ്യാറില്ല, പ്രോക്സിമൽ പോർഷൻസ് ഈ ഭാഗം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ വിപ്പിൾസ് റിസെക്ഷൻ എന്നുള്ള പ്രൊസീജിയർ പാൻക്രിയാറ്റ് പാൻക്രിയാറ്റൈറ്റിസിന് ക്യാൻസർ പോലെയുള്ള അസുഖങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ഉണ്ടാകുന്നത്, ഈ ചെയ്യാറുള്ളത് വിപ്പിൾസ് റിസെക്ഷൻ, പാൻക്രിയാറ്റിക് ക്യാൻസർ. അപ്പൊ അതിനെപ്പറ്റി കൂടുതൽ പറയാം. ഈ വിപ്പിൾസ് റിസെക്ഷൻ എന്നുള്ള പ്രൊസീജിയർ നയൻറ്റീൻ തേർട്ടി ഫൈവില് ആണ് ആദ്യമായിട്ട് ചെയ്തത്. അപ്പൊ അത് മൂന്ന് പേഷ്യൻസിന് ചെയ്തായിരുന്നു. അപ്പോൾ അതിനകത്ത് രണ്ട് പേഷ്യൻസ്, മൂന്ന് പേഷ്യൻസ് ചെയ്ത് രണ്ട് പേഷ്യൻസിൽ പോസ്റ്റ് ഓപ്പ് പീരീഡിൽ ഡെത്ത് ആകുകയാണ് ഉണ്ടായത്. അതായത് കുറച്ച് ഇൻഫെക്ഷൻ ഒക്കെ വന്നിട്ട് ഡെത്ത് ആകുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇവിടെ surgeon remove the head of the pancreas, പാൻക്രിയാസിന്റെ head remove ചെയ്യും. Surgeon remove the head of the pancreas, most of the duodenum. അപ്പൊ head of the pancreas remove ചെയ്യും. അതുപോലെ most of the duodenum, duodenum അതായത് first part of the small intestine, head of the pancreas remove ചെയ്യും. അതുപോലെ അതുപോലെ first portion, most of the duodenum എന്ന് പറഞ്ഞാൽ first portion of the duodenum ആണ്. Then bile duct, bile duct ഇതൊക്കെ ഒരേ ആ ഏരിയയിൽ, ആ പാൻക്രിയാറ്റിസിന്റെ ഏരിയയിൽ വരുന്ന പാർട്ടുകളാണ്. ബൈൽ ഡക്റ്റിന്റെ പോർഷൻ ആണ്, portion of the bile duct ആണ്. അതുപോലെ ഗോൾ ബ്ലാഡർ, ഈ ഗോൾ ബ്ലാഡർ റിമൂവ് ചെയ്യുന്നതിനെ നമുക്ക് ഡം ഡൗൺ ടെക്നിക് എന്ന് പറയാറുണ്ട്. Doctors dumb down technique operation എന്ന് പറയാറുണ്ട്. അപ്പൊ ആ ഭാഗത്തുള്ള ലിംഫ് നോഡ്സുകളെല്ലാം, അസോസിയേറ്റഡ് സ്ട്രക്ചർ ആയിട്ടുള്ള ലിംഫ് നോഡ്സുകളും റിമൂവ് ചെയ്യാറുണ്ട്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, മെയിനായിട്ട് ഇത് സി എ പാങ്ക്രിയാറ്റിസ് ആ ഒരു കണ്ടീഷനാണ് ഉണ്ടാകുന്നത്. അതുപോലെ C A cancer second part of duodenum, second part of duodenum. അപ്പോൾ ഡിയോഡിനം, ജെജുനം, ഇലിയം എന്നുള്ള മൂന്ന് പാർട്ടുകളാണ് സ്മോൾ ഇന്റസ്റ്റൈനിലുള്ളത്. അപ്പൊ second part of the duodenum, അത് പാങ്ക്രിയാ പാങ്ക്രിയാറ്റിക് ക്യാൻസർ. അതുപോലെ സി എ ആംബ്യുള, ആംബ്യുള എന്ന് പറഞ്ഞാൽ ampulla of Vater, ampulla of Vater അല്ലെങ്കിൽ ആംബുലറി വാട്ടർ എന്നുള്ള V A T E R എന്നാണ്. ഈ ഒരു സ്ട്രക്ചർ എവിടെയെന്ന് ചോദിച്ചാൽ it is A എന്താ പറയുക, ചാനൽ അല്ലെങ്കിൽ ഒരു പിന്നെ it is a passage way എന്നൊക്കെ പറയാം. It is situated, ampulla of Vater situated between the pancreatic duct and bile duct. Pancreatic ഡക്റ്റിന്റെയും pancreatic ഡക്റ്റിന്റെയും bile ഡക്റ്റിന്റെയും ഇടയിലായിട്ടുള്ള ഒരു പാസേജ് വേ ആണ് ആംബുല ഓഫ് വാട്ടർ. അപ്പൊ ഇത് ഇവിടുന്ന് പാസേജ് വേ എന്ന് പറഞ്ഞാൽ ഇത് it will reach into the small intestine. അപ്പൊ സ്മോൾ ഇന്റസ്റ്റൈനിലാണ് ഇത് റീച്ച് ആകുന്നത്. അപ്പൊ ആ ഭാഗത്തുള്ള സി എ, ഇപ്പൊ സി എ ഓഫ് ആംബുല. അപ്പൊ നമ്മുടെ ശരീരത്തിൽ ഇപ്പൊ ഹാർട്ടിനൊഴിച്ചുള്ള ബാക്കി എല്ലാ ഭാഗത്തും ക്യാൻസേഴ്സ് വരാം. അപ്പൊ ആ ഒരു പാർട്ടിലും ക്യാൻസർ വരാറുണ്ട്. അതുപോലെ distal common bile duct, distal common bile duct, distal common bile duct. അപ്പൊ അവിടെയുള്ള ക്യാൻസർ. അതുപോലെ chronic pancreatitis, pancreatitis with severe pain, pancreatitis with severe pain ഉള്ള കണ്ടീഷനിൽ ഇത് ചെയ്യാറുണ്ട്. Pancreatic ductal adenocarcinoma, pancreatic ductal adenocarcinoma, neuro endocrine tumours, pancreatic ductal adenocarcinoma, ആ പോർഷനിൽ ആ അഡിനോ കാർസിനോമ ഉണ്ട കേസിലും ഇത് ചെയ്യാറുണ്ട്. അപ്പൊ ഇത് ഇത്രയാണ് ഈ ഒരു ക്വസ്റ്റ്യനെ പറ്റി പറയാറുള്ളത്. ഇവിടെ ആൻസർ ചെയ്തിരിക്കുന്ന ഓപ്ഷൻ ഡി എന്നാണ്. ഇത് കറക്റ്റ് അല്ല. കറക്റ്റ് കറക്റ്റ് ആൻസർ ജസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ അറിയാതിരിക്കാൻ വേണ്ടി നമുക്ക് എഴുതാം. Resection of the distal portion of the stomach ആണ്. അപ്പോൾ ആൻസർ ഏതാണ്? Resection of distal portion of stomach. അപ്പൊ ഇത് ഒരു ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ വിപ്പിൾസ് പ്രൊസീജിയർ ചെയ്യാവുന്നത് ഇതിനകത്ത് റിമൂവ് ചെയ്യുന്ന head of the pancreas, duodenum, bile duct, gall bladder, dumb down technique ആണ്. ലിംഫ് നോട്ട്സ്, ആ ഏരിയയിലുള്ള ലിംഫ് നോട്ട്സ്. അപ്പൊ ഇതിന് ഇൻഡിക്കേഷൻസ് എന്ന് പറഞ്ഞാൽ Ampulla of Vater, C A ampulla of Vater is a passage between the pancreatic duct and bile duct. It will reach into the small intestine. C A second portion of the duodenum and C A uh, pancreatic pain, common bile duct uh, cancer. Okay, next question. While assessing the characteristics of the dialysate outflow for a patient with peritoneal dialysis, the nurse notified cloudy appearance of the outflow. What does it indicate? Option: normal appearance, ascites, bowel perforation, peritonitis. Peritonitis ഇത് പല എക്സാമിനും ഞാൻ കണ്ടിട്ടുണ്ട്, റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. Repeated questions in the nursing exam എന്ന് നമുക്ക് പറയാം. ഇതിനകത്തെ പോയിന്റ്സുകൾ J P H N J H I എക്സാമിന് യൂസ്ഫുൾ ആണ്. അപ്പോൾ നമ്മൾ പെരിറ്റോണിയൽ ഡയാലിസിസ് വരുമ്പോൾ ആ ഡയാലിസേറ്റ് ഔട്ട്ഫ്ലോയിൽ ക്ലൗഡി അപ്പിയറൻസ് വരുന്നത് പെരിറ്റോണൈറ്റിസ് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇൻഫെക്ഷൻ ഇൻഫെക്ഷൻ വരുന്നതാണ്. അപ്പൊ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവും? Peritonitis, that means inflammation of the outer membrane of lining the abdomen. So inflammation of the membrane lining the abdomen, that is peritonitis. Peritonitis ഉള്ള ഇന്നുള്ള നമുക്ക് പ്രത്യേകിച്ച് പറയുന്നതാണ് പെരിറ്റോണിയൽ ഡയാലിസിസിന് ക്ലൗഡി അപ്പിയറൻസ് വരുമ്പോൾ എന്താണ് പെരിറ്റോണൈറ്റിസിന് ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ എന്താണ് ഇൻഫെക്ഷൻ ആണ്. അത് നിങ്ങൾ മറക്കരുത്. പെരിറ്റോണിറ്റിസ് ഉണ്ടാകുമ്പോൾ ഡയാലിസിസ് ഔട്ട്ഫ്ലോ ക്ലൗഡി അപ്പിയറൻസ് വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ severe abdominal pain, severe pain, nausea, vomiting, diarrhoea, fever തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ ഇത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ രണ്ട് റെയർ ക്വസ്റ്റ്യൻസ്, റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ്. ഈ രണ്ട് ക്വസ്റ്റ്യൻസും ഒരുപാട് എക്സാമിന് ചോദിച്ച് കണ്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ വരുന്ന എയിംസ് എക്സാമിനും ഇ എസ് ഐ സി എക്സാമിനൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഈ വീഡിയോ തീർച്ചയായും നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. കാരണം ഇനിയുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി, നോട്ടിഫിക്കേഷൻസ് ഒക്കെ അറിയാൻ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. So thank you for watching. Have a good day, healthy life. Thank you.